എല്ലാവർക്കും നമസ്കാരം. എഡ്യുമേറ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ പോലീസ് സ്റ്റേഷനുകൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പൊതുവെ എല്ലാവർക്കും ആദ്യം വരുന്നത് ഭയമാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും, അതായത് നമ്മൾ അഭിഭാഷകരായതുകൊണ്ട് പോലീസുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പോൾ അവരെ എന്തെങ്കിലും സമൻസ് അയച്ച് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോലീസിൽ നിന്ന് ഫോൺ വരുന്നു, ചെല്ലാൻ പറയുമ്പോൾ ആളുകൾക്ക് അങ്കലാപ്പാണ്. അപ്പോൾ നമുക്കിത് നിത്യ തൊഴിലായതുകൊണ്ട് ആളുകൾ വരുമ്പോൾ പൊതുവെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി കടന്ന് ചെല്ലുന്ന ആരെയും നമ്മൾ കാണാറില്ല. അതിന് വാദിയായാലും പ്രതിയായാലും നമ്മുടെ പോലീസിംഗ് സംവിധാനത്തിന് എന്ത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്, ആ സമൂലമായൊരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കാൻ, ചിലപ്പോൾ സാക്ഷിമൊഴി കൊടുക്കാനോ, ചിലപ്പോൾ നമ്മുടെ വാദിയായിട്ടോ, ചിലപ്പോൾ നമ്മുടെ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടിയോ, അതിൻ്റെ വിശദാംശങ്ങൾ ആരായുന്നതിന് വേണ്ടിയോ എന്തിനെങ്കിലുമൊക്കെ ആയി വിളിപ്പിക്കുമ്പോൾ നമുക്ക് പലർക്കും ഒരു ആശങ്കയോടുകൂടിയാണ് പലരും വരുന്നത്. പലപ്പോഴും ഇത്തരം കാളുകളൊക്കെ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസുകാർ അന്വേഷിച്ച് വീട്ടിൽ വരികയൊക്കെ ചെയ്യുമ്പോൾ, അത് പാസ്പോർട്ട് വെരിഫിക്കേഷന് വന്നാൽ പോലും നമ്മൾ പലപ്പോഴും ആശങ്കയോടുകൂടി അഭിഭാഷകരെയൊക്കെ പോയി കാണും. സാറേ, ഇങ്ങനെ പോലീസിൽ നിന്ന് വിളിച്ചിരുന്നു, എന്താണെന്ന് അറിയില്ല. അപ്പം എന്താണെന്ന് അറിയാൻ നമുക്ക് ചെന്ന് നോക്കിയാലേ അറിയാൻ പറ്റൂ. ചിലപ്പോൾ അവർ കാര്യങ്ങൾ പറയില്ല, അവിടെ ഒന്ന് വരാനാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി അകത്തായവർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ജനങ്ങൾക്ക് ഇത്തരത്തിലൊരു ആശങ്ക പോലീസിൽ നിന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നത്. എത്ര ഫ്രണ്ട്ലി ആയാലും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ആളുകൾക്ക് ആ ഭയം കുറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വലിയ വാസ്തവം തന്നെയാണ്. പിന്നെ ക്രമസമാധാന പാലനം നിലനിൽക്കുന്നതിന് പോലീസിന് അല്പമൊക്കെ ബലപ്രയോഗം നടത്തേണ്ടി വരും. കുറച്ച് പേടിപ്പെടുത്തലൊക്കെ ഉണ്ടാവും. നിയമവാഴ്ചയെ ജനം അത് പിന്തുടരണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും പോലീസ് കർക്കശമായ നിലപാടുകൾ എടുക്കേണ്ടതായി വരും. അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്. അല്ലാതെ സുഹൃത്തെ, നീ ഇത്തരത്തിലുള്ള കുറ്റം ചെയ്തത് ശരിയാണോ, അത് മോശമല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ആണ് ഒരു പോലീസുകാരൻ സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുവെങ്കിൽ പലപ്പോഴും ഇവന് ആ കുറ്റം ചെയ്യാനുള്ള പ്രവണത കൂടും. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ നല്ല ഇടി കിട്ടും, അവരെ ചീത്ത വിളിക്കും, നമ്മൾ ജയിലിലാവും എന്നൊക്കെ ഉള്ള ഭയം ഉള്ളത് കൊണ്ട് കൂടിയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഈ രാജ്യത്ത് ഈ സ്വസ്ഥമായി നമ്മൾ കുറെ പേർക്ക് സമാധാനമായി ഈ നിയമവാഴ്ച ഇവിടെ നിലനിന്നു. അത് ഒരു വാസ്തവമാണെന്ന് കാര്യം പറയാതിരിക്കാൻ വയ്യ. നിയമപരമായി നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, അത് പോലീസിൽ നിന്നായാലും ഏത് സർക്കാർ ജീവനക്കാരായിരുന്നാലും ഏത് ഉദ്യോഗസ്ഥനായിരുന്നാലും അവരൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരൊക്കെ നമ്മുടെ സേവകരാണ്. നമ്മളെ സേവിക്കുന്നതിന് ജനത്തിൻ്റെ ടാക്സ് പിരിക്കുന്ന തുകയെടുത്ത് ശമ്പളം കൊടുത്ത് ഈ ഉദ്യോഗസ്ഥരെ, അത് പോലീസായിരുന്നാലും വില്ലേജ് ഓഫീസറായിരുന്നാലും ഏത് ഉദ്യോഗസ്ഥനെ നിയമിച്ചിരിക്കുന്നത് നമ്മെ സേവിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അവർ നമ്മുടെ സേവകരാണെന്ന് അറിഞ്ഞുകൊണ്ട് സമീപിച്ചാൽ നമുക്ക് ഭയം വേണ്ട. പലപ്പോഴും പറയുന്ന പോലെ ഭയം വേണ്ട, അല്പം ജാഗ്രത ഉള്ളത് നല്ലതാണ്. ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്ന്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അതായത് നമ്മൾ പോലീസിലൊരു പരാതി കൊടുക്കുന്നു. എന്നോട് ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുള്ളതാണ്, സാറേ പോലീസിലൊരു പരാതി കൊടുത്തു, 3 ദിവസമായി, എന്താണെന്ന് അറിയില്ല, നമുക്ക് വിളിക്കാനും ചെല്ലാനും ഒക്കെ ഒരു ഭയമാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ ചെന്ന് ചോദിക്കൂ, എന്താ ഞാൻ ഇത്രാം തീയതി പരാതി കൊടുത്തു, അതിൻ്റെ റെസിപ്റ്റ് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ആ റെസിപ്റ്റ് ഒന്നും തന്നില്ല, പരാതി ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയി. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പോലീസിലെന്നല്ല എല്ലാ സംവിധാനങ്ങളിലും ഇപ്പോൾ ഈ ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അത് എല്ലാ ഓഫീസുകളിലും ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം ഫ്രണ്ട് ഓഫീസിൽ ചെന്നിട്ട് പരാതി കൊടുക്കുമ്പോൾ അതിൻ്റെ റെസിപ്റ്റ് തരും. അത് വില്ലേജ് ഓഫീസിലോ അതുപോലെ പഞ്ചായത്ത് ഓഫീസിലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ചോദിച്ചു മേടിക്കും. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പലപ്പോഴും പരാതി കൊടുത്തിട്ട് പോവുകയാണ് പതിവ്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് പരാതി കൈപ്പറ്റിയതായിട്ട് രസീത് തരും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പരാതി എവിടെ കൊടുത്താലും അതിൻ്റെ റെസിപ്റ്റ് വാങ്ങണം. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും FIR ഇട്ടോ എന്ന് നമുക്കെല്ലാം പറയാൻ കഴിയില്ല, അത് അന്വേഷണം നടത്തിയോ എന്നറിയാൻ കഴിയില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരാഴ്ചയായിട്ടും അതിനെക്കുറിച്ച് യാതൊരു അനക്കവുമില്ല. നമ്മളൊരു മോഷണ ശ്രമം നടന്നു, നമ്മൾ പോലീസിൽ പരാതി കൊടുത്തു. അല്ലെങ്കിൽ നമുക്കെതിരെ ഒരു കയ്യേറ്റ ശ്രമം നടന്നു, അല്ലെങ്കിൽ നമുക്കെതിരെ വേറെ ഏതെങ്കിലും ഒരു അതിക്രമം നടന്നു, നമ്മൾ പരാതി കൊടുത്തു, പോലീസ് നമ്മളെ വന്ന് കാണുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ എന്തായി പരാതി എന്നുള്ളത് നിങ്ങൾ അവിടെ സ്റ്റേഷനിൽ ഇപ്പോൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളോട് പറയും, നമ്മൾ ഇത്രാം തീയതി കൊടുത്ത പരാതിയാണ്, അതിൻ്റെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കാണ് അതിൻ്റെ ചുമതലയുള്ളത്. ആ SHOയെ കണ്ട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അഥവാ ഏതെങ്കിലും കാരണവശാൽ, അപ്പോൾ നിങ്ങൾക്കറിയാലോ രാഷ്ട്രീയ സമ്മർദ്ദവും മറ്റും പൊളിറ്റിക്കൽ പ്രഷർ എന്നൊക്കെ പറയുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അതുള്ളതാണ്, അതില്ലെന്നും പറയാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ അത് എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകൾക്കെതിരെയൊക്കെയാണ് നമ്മൾ പരാതിപ്പെടുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ഒരു അനുകൂലമായ നമ്മൾ നിരുത്സാഹപ്പെടുന്ന പ്രവണത അത് എല്ലാ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭരണ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നത് പൊളിറ്റീഷ്യന്മാരാണ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളാണ്. MLA-മാരും MP-മാരും മന്ത്രിമാരും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആകുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്. പൊളിറ്റിക്കൽ ഹെഡ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകരാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെയൊക്കെ മുകളിലിരിക്കുന്നവരാണ് ആരെന്ന് പറയുന്നത് നമ്മുടെ പൊളിറ്റീഷ്യന്മാർ. അപ്പോൾ അവരുടെ സ്വാധീനം അവരെ പിണക്കണ്ടെന്ന് കരുതി പല ഉദ്യോഗസ്ഥരും എന്ത് ചെയ്യുന്നു, അവർക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അത് തികച്ചും സ്വാഭാവികമാണെന്ന് നമ്മൾ അറിയുക. നമ്മൾ നിയമപരമായി നമുക്ക് ഉള്ള ഒരു അവകാശം ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു പൊളിറ്റിക്കൽ പ്രഷറിന്റെ പേരിലും എന്ത് ചെയ്യാൻ പറ്റില്ല, തടഞ്ഞു വെക്കാൻ കഴിയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്തായി എന്ന് നമ്മൾ ചോദിച്ചാൽ അവർ പലപ്പോഴും പറയാൻ വിമുഖത കാണിക്കുന്നു എന്നുള്ള പരാതി നമുക്ക് പരക്കെ ഉണ്ട്. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് പലരും നമ്മളോടൊന്ന് പറയാറുണ്ട്, സാർ അത് കൊടുത്തിട്ട് ഒന്നും ആയില്ല, ഒന്നും അവരൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ഉഴപ്പി വിടുകയാണ്, ആ നാളെ വാ മറ്റന്നാ വാ, SI ഇല്ല അല്ലെങ്കിൽ CI ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ ഒഴിവാക്കുന്നതായിട്ട് നമുക്ക് സംശയം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നമ്മളെ കൃഷിഭവനിലൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തീരുമാനം എന്തായി, അല്ലെങ്കിൽ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് തീരുമാനം എന്തായി, അല്ലെങ്കിൽ രേഖ നിങ്ങൾക്ക് കൊടുത്ത് വേണം, അതിൻ്റെ തീരുമാനം എന്തായി എന്ന് നമ്മൾ പലപ്പോഴും നമ്മുടെ രാജ്യത്ത് വിവരാവകാശ നിയമം എന്ന് പറയുന്ന ഒരു നിയമം നിലവിലിരിക്കുന്ന ഒരു രാജ്യമാണല്ലോ നമ്മുടേത്. അപ്പം നമുക്ക് വിവരാവകാശ നിയമപ്രകാരം നമ്മുടെ എല്ലാ ഓഫീസുകളിലും നമുക്ക് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് അവിടുത്തെ ഹെഡ് അല്ലെങ്കിൽ ആരെങ്കിലും ഡെസിഗ്നേറ്റഡ് ഓഫീസർ അവിടെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത പരാതിയുടെയോ മറ്റോ വിവരങ്ങൾ അറിയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അത് 30 ഡേയ്സിനകത്ത് അവർക്ക് തന്നേ മതിയാവൂ. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരാവകാശം കൊടുക്കാൻ പറ്റുമോ എന്നുള്ള സംശയം പലർക്കുമുണ്ട്. പോലീസിൽ കൊടുത്താൽ അവർ തരുമോ, അവർ ചീത്ത വിളിക്കില്ലേ എന്നൊക്കെയുള്ള സംശയം. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും വിവരാവകാശ അപേക്ഷയുമായി ചെന്നാൽ നിങ്ങളോട് ചീത്ത വിളിക്കില്ല, അവന്മാരെ പെരുമാറുകയുമില്ല. അത് നിങ്ങളുടെ അവകാശവും അത് തരിക എന്നുള്ളത് ആ ഉദ്യോഗസ്ഥൻ്റെ കടമയുമാണ്. അപ്പം നിങ്ങൾ കൊടുത്ത ഒരു വിവരത്തിൻ്റെ FIR ഇട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പകർപ്പുകൾ ആവശ്യമുണ്ടോ, പരാതിയുടെ എന്തായി എന്നുള്ളത് നിങ്ങൾ ചോദിച്ചിട്ട് തരുന്നില്ല എങ്കിൽ നിങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ തയ്യാറാക്കി കൊടുക്കണം. അതിൽ 10 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച് കൊടുത്താൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ 30 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ മറുപടി നൽകിയേ മതിയാവൂ. ഓ, ഇനി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് മറുപടി അവരത് നമ്മളെ പരാതി വലിച്ചേറി കളയില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും വലിച്ചേറി കളയാനൊന്നും പറ്റില്ല. അത് വിവരാവകാശ നിയമം എന്ന് പറയുന്നത് രാജ്യത്ത് മൊത്തത്തിലുള്ള ഒരു നിയമമാണ്. വിവരങ്ങൾ, സർക്കാർ രേഖകളിലുള്ള വിവരങ്ങൾ സാധാരണക്കാരന് ലഭിക്കാൻ കഴിയുന്ന നിയമം. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്രപരമായ വിഷയങ്ങളോ അല്ലെങ്കിൽ ആഭ്യന്തര രഹസ്യങ്ങളോ നമുക്ക് ചോദിച്ചാൽ കിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നു, നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 30 ഡേയ്സിനകത്ത് നമുക്ക് നമ്മൾ കൊടുത്ത പരാതി എന്തായെന്നോ അതുമായി ബന്ധപ്പെട്ട എന്ത് വിഷയമാണെങ്കിലും പോലീസ് സ്റ്റേഷനിലും നമുക്ക് എന്ത് നൽകാം, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകാം. 10 രൂപ സ്റ്റാമ്പ് ഒട്ടിച്ച് നിങ്ങൾ അവിടെ നൽകിയാൽ മതിയാകും. പിന്നെ അതിന് അവർ മറുപടി തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ 30 ഡേയ്സ് നമ്മൾ കാത്തിരിക്കണം. ഈ 30 ഡേയ്സിന് ശേഷം നമുക്ക് പരാതിക്ക് അത് നമ്മൾ ആവശ്യപ്പെട്ട രേഖകൾ നൽകിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ അപ്പലറ്റ് അതോറിറ്റിക്ക്, അത് അവിടെ എല്ലാ ഓഫീസുകളിലും പഞ്ചായത്തിലും വില്ലേജിലും ഒക്കെ ആരാണ് അപ്പലറ്റ് അതോറിറ്റി എന്നുള്ള കാര്യം അവിടെ തന്നെ ബോർഡ് വെച്ചിരിക്കും. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ അപ്പലറ്റ് അതോറിറ്റി ആരാണെന്ന് നമ്മൾ നോക്കിയിട്ട് അവർക്ക് പരാതി കൊടുക്കുക. ഇത്രാം തീയതി നമ്മൾ കൊടുത്ത പരാതിന്മേൽ അല്ലെങ്കിൽ അപേക്ഷയിന്മേൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു തീരുമാനം എടുത്തിട്ടില്ല, 30 ദിവസം കഴിഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് അപ്പീൽ നിങ്ങൾക്ക് ഫയൽ ചെയ്യാവുന്നതാണ്.
ഇനി അവിടെയും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ സ്റ്റേറ്റ് കമ്മീഷന് നമുക്ക് സെക്കൻഡ് അപ്പീലായിട്ട് അതിന്റെ സംസ്ഥാന കമ്മീഷന്, വിവരാവകാശ കമ്മീഷൻ നമുക്ക് പരാതി ബോധിപ്പിച്ചാൽ കൃത്യമായും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മറുപടി അവിടെ നിന്ന് ലഭിക്കുന്നത് ആണ്. നമ്മൾ മനസ്സിലാക്കുക, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾ പോലീസിന് നൽകാമോ നൽകാൻ പാടില്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വിഷയങ്ങൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിലെ ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.